നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും നിഗൂഢമായത് ഏതാണ്? മണം, അല്ലേ? എന്നാൽ ഈ മണമാണ് ഒരുവനെ കൊടും കൊലയാളിയാക്കിയതെങ്കിലോ? അവന്റെ ലക്ഷ്യം വെറും മനുഷ്യജീവനുകളായിരുന്നില്ല, അവരുടെ ആത്മാവിന്റെ ഗന്ധമായിരുന്നു. യെസ്, നമ്മൾ ഇന്ന് ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് Perfume the story of a murderer എന്ന സിനിമയുടെ ഞെട്ടിക്കുന്ന കഥയിലേക്കാണ്. നിങ്ങളുടെ ശ്വാസം അടക്കി പിടിച്ചോളൂ, കാരണം ഈ യാത്ര നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കും. ഒരു മാലിന്യ കൂമ്പാരത്തിൽ ദുർഗന്ധം വമിക്കുന്ന പതിനെട്ടാം നൂറ്റാണ്ടിലെ പാരീസ് നഗരത്തിൽ ഒരു കുഞ്ഞു ജനിക്കുന്നു, Jean-Baptiste Grenouille. ആ കുഞ്ഞിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ലോകത്തിലെ ഓരോ ഗന്ധത്തെയും അവന് മണത്തെറിയാൻ കഴിയും. ഒരു റോസാപ്പൂവിന്റെ ഗന്ധം മുതൽ ഒരു ഇഷ്ടികയുടെ ഗന്ധം വരെ. പക്ഷേ അവന് സ്വന്തമായൊരു ഗന്ധമുണ്ടായിരുന്നില്ല. അവന്റെ ജീവിതം ഒരു ദുരന്തമായിരുന്നു. ആ കഴിവ് അവനെ മനുഷ്യരിൽ നിന്ന് അകറ്റി. ഒരു ദിവസം പാരീസിലെ തെരുവീതികളിലൂടെ നടക്കുമ്പോൾ അവനൊരു ഗന്ധം തിരിച്ചറിയുന്നു. അതവന്റെ ജീവിതം മാറ്റിമറിച്ചു. ഒരു യുവതിയുടെ, കന്യകയായ ഒരു പെൺകുട്ടിയുടെ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത മാസ്മരികമായ ഗന്ധം. ആ ഗന്ധം പൂർണ്ണമായി സ്വന്തമാക്കാൻ വേണ്ടി അവൻ അവളെ അറിയാതെ കൊലപ്പെടുത്തുന്നു. ആ ഗന്ധം നിലനിർത്താൻ കഴിയാതെ വന്നപ്പോൾ അവൻ നിരാശനായി. അവിടെ നിന്നാണ് അവന്റെ ഭ്രാന്തമായ ലക്ഷ്യം ആരംഭിക്കുന്നത്. മനുഷ്യന്റെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഗന്ധം ഒരു പെർഫ്യൂമാക്കി മാറ്റുക. ഗന്ധം പിടിച്ചെടുക്കാൻ അവനൊരു പ്രശസ്ത പെർഫ്യൂമറുടെ ശിഷ്യനാവുന്നു. ഓരോ ഗന്ധത്തെയും വേർതിരിച്ചെടുക്കാൻ അവൻ പഠിക്കുന്നു. പക്ഷേ അവന്റെ ലക്ഷ്യം വ്യത്യസ്തമായിരുന്നു. മനുഷ്യന്റെ സത്തയായ ഗന്ധം എങ്ങനെ പിടിച്ചെടുക്കാം? അതിനായി അവൻ ഗ്രാസയിലേക്ക് യാത്ര തുടങ്ങി. അവിടെ വെച്ച് അവൻ എൻഫ്ലോറേജ് എന്ന കൊടും വിദ്യ അവൻ പഠിച്ചു. ആ നിമിഷം ഗ്രാസെ എന്ന നഗരം ഭീതിയിലാണ്ടു. ഒന്നിനു പുറകെ ഒന്നായി ഗ്രാസയിലെ സുന്ദരികളായ കന്യകമാരായ യുവതികർ അപ്രത്യക്ഷരായി. ദുരൂഹമായ കൊലപാതകങ്ങൾ. അവരുടെ ഗന്ധം, അതാണ് ഗ്രെനോയിന് വേണ്ടിയിരുന്നത്. അവൻ കൃത്യം പന്ത്രണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തി. ഓരോരുത്തരുടെയും ഗന്ധം അവന്റെ മാസ്റ്റർ പെർഫ്യൂമിൽ ചേർത്തു. അവന്റെ ലക്ഷ്യം പൂർത്തിയാകാൻ ഇനി ഒരാൾ മാത്രം മതിയായിരുന്നു, ലോറ. അവസാനം ഗ്രെനോയിൽ പിടിക്കപ്പെടുന്നു, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു. വലിയ ജനക്കൂട്ടം തടിച്ചുകൂടിയ ആ വധശിക്ഷാവേദി. ആ നിമിഷം ഗ്രെനോയ് തന്റെ മാസ്റ്റർ പെർഫ്യൂമിന്റെ ഒരു തുള്ളി ഉപയോഗിക്കുന്നു. ആ ഗന്ധം അത് മനുഷ്യരെ അടിമകളാക്കി. അവർ സ്നേഹത്തിൽ മുങ്ങി. അവർ പരസ്പരം ആലിംഗനം ചെയ്തു. ഒരുതരം ഭ്രാന്തമായ സ്നേഹത്തിൽ ആ ജനക്കൂട്ടം ഗ്രെനോയിലിനെ ഒരു ദൈവത്തെ പോലെ കണ്ടു. അവന്റെ കുറ്റകൃത്യങ്ങൾ പോലും ആരും ഓർമ്മിച്ചില്ല. ആ ഗന്ധം അവനെ ഒരു രാജാവിനെ പോലെയാക്കി. ലോകത്തെ മുഴുവൻ വശീകരിച്ചിട്ടും ഗ്രെനോയിലിന് തൃപ്തിയില്ലായിരുന്നു. കാരണം അവന് സ്വന്തമായൊരു ഗന്ധമുണ്ടായിരുന്നില്ല. ആ ശൂന്യത അവനെ തിരിച്ചവന്റെ ജന്മസ്ഥലമായ പാരീസിലെ മാലിന്യ കൂമ്പാരത്തിലേക്ക് എത്തിച്ചു. അവിടെ വെച്ച് അവൻ തന്റെ മാസ്റ്റർ പെർഫ്യൂമിന്റെ മുഴുവൻ ഭാഗവും ശരീരത്തിലൊഴിക്കുന്നു. അവന്റെ ഗ്രന്ഥത്തിൽ ഭ്രാന്തരായ മനുഷ്യർ അവനെ കടിച്ചു കീറി നിന്നു. അവസാനം അവന് സ്നേഹം ലഭിക്കുന്നു. പക്ഷെ അതിലൂടെ അവൻ സ്വയം ഇല്ലാതാക്കുന്നു. ഒരു വിരോധാഭാസമല്ലേ? അപ്പോ ഗൈസ്, ഗന്ധം ഒരു മനുഷ്യനെ ഇത്രത്തോളം സ്വാധീനിക്കാൻ കഴിയുമോ? സ്നേഹവും ആസക്തിയും ശൂന്യതയും ഒരുപോലെ നിറഞ്ഞ ഈ കഥ നിങ്ങളുടെ മനസ്സിൽ എന്ത് മാറ്റമുണ്ടാക്കി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഒരുപക്ഷേ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഗന്ധം തേടുകയാണോ?